നൈസറിന് കിട്ടിയാണ്. പിന്നെ സമ്മാനം ഗ്രൈസറിന് കിട്ടിയ. പിന്നെ പിന്നെ അപ്പൊ നാലാം തീയതി കിട്ടിയില്ലേ? നാലാം തീയതി സമ്മാനം കിട്ടിയില്ലേ? അത് പറഞ്ഞു കൊടുക്ക്. നാലാം തീയതി സമ്മാനം കിട്ടിയില്ലേ? ഇല്ലല്ലോ. എടാ കാട്ടിട്ടെ അത് കുണി വെച്ച് കാണാൻ പറ്റില്ലേ? ഇല്ലല്ലോ. നാലാം തീയതി സമ്മാനം കിട്ടിയ അന്ന് ഞാൻ അടിച്ച് ഈ നൈസറിന് സമ്മാനം കിട്ടിയില്ലേ?
അനക്ക് കിട്ടിയില്ലേ? സമോ കിട്ടിയിട്ടില്ലേനോ?
കൊറേ.
കിട്ടിയോ? എന്ത് പരിപാടിക്കാണ് കിട്ടീനെ?
ഒന്നും ഇവിടില്ലാത്തത്. ഇത് പച്ചി. പിന്നെ ഞാൻ ഒറ്റക്കില്ലാണ്. പിന്നെ ഇവിടെയുണ്ട്. അപ്പോൾ എനിക്ക് കുറേ പൈസ കിട്ടിയിട്ട്, എനിക്ക് കുറേ പൈസ കിട്ടിയിട്ട് ഡാൻസ് പൈസ കിട്ടിയിട്ട് ടീച്ചർ. പിന്നെ എനിക്ക് സമ്മാനം കിട്ടിയതോ? പിന്നെ എന്റെ സമ്മാനമായി പിന്നെ നമ്മളെ ലോകം പോയില്ലേ? ക്രിസ്മസ് പോയപ്പോൾ സമ്മാനം കിട്ടിയില്ലേ? ആ സമ്മാനം പറയും. ആ സമ്മാനം തന്നില്ലേ? ഈ സമ്മാനം മാത്രം പറഞ്ഞിട്ടേ.
ഈ സമ്മാനം കിട്ടിയ കളി ചെന്ന് കളിച്ചാ അങ്ങനെ രണ്ടാളും കളിച്ചാണേ.
ഇങ്ങനെ എനിക്കൊരു ഡാൻസേ ഉള്ളൂ.
ഉം?
എനിക്കൊരു ഡാൻസേ ഉള്ളൂ. രണ്ട്
എന്തിനാ മനുട്ടിക്ക് സമ്മാനം കിട്ടിയേ? ഏ ധനു? ആ.
ഇവർക്ക് എന്നാ സമ്മാനം ചോദിച്ചേ? എനിക്ക് എന്നാ സമ്മാനം ചോദിച്ച?
അനക്കെന്തിനാ കിട്ടിയ? ലെനുവിന് എന്തിനാ കിട്ടിയ സമ്മാനം?
ഇവർക്ക് എന്നാണ് സമ്മാനിയ? നാളെ അവർക്ക് കിട്ടിയ ഈ സമ്മാനം.
അത് ഓക്ക് കിട്ടിയതാ?
ആ.
അവ അനക്ക് കിട്ടിയിട്ടില്ല.
കിട്ടിയത്.
ആ.
ഓളെ സമ്മാനം ഇത് തന്നെ. ഓൾക്ക് ഞാൻ ഉറങ്ങിയപ്പോ ഓൾക്ക് ടീച്ചർ സമ്മാനം കൊടുത്തിന്.
ആ.
ഉണ്ടായി. അതാ കണ്ടി.
നിങ്ങൾ രണ്ടാളും നോൻപ് പറ്റീനോ?
ആ. പിന്നെ.
ഞാൻ തുറന്നോ?
ആ. പറഞ്ഞല്ല.
ചെറിക്കൊക്കെ അങ്ങനെ കോഴിക്കോട് ബീച്ചിക്കൊക്കെ പോയില്ലേ?
തന്നെ? എന്താ അവിടെ എന്താ കണ്ടജ്?
ഞാൻ പോയിട്ടില്ല. അപ്പോഴാണ് ആ കോഴിക്കോട് ബീച്ചൊക്കെ പോയി വന്നതാണ്.
കോഴിക്കോട് ബീച്ചിലെന്താ ഉള്ളത്?
ഷവർമ്മ.
കോഴിക്കോട് ബീച്ചിലോ?
ആ.
ബീച്ചിൽ ഷവർമ്മ ഉണ്ടച്ചൊക്കെ?
ഏ?
ബീച്ചിൽ ഷവർമ്മ ഉണ്ടച്ചൊക്കെ?
ഞാനും ബാപ്പ പോയപ്പോ.
ഏ.
അപ്പൊ നിങ്ങൾക്കൊക്കെ ഷവർമ്മ ഉണ്ടായി.
ഇന്നലത്തെ ഉമ്മാക്ക് കൊണ്ടുവരാഞ്ഞ്? ഉമ്മാക്ക് കൊണ്ടുവന്നിട്ടില്ലല്ലോ. ഞാൻ കണ്ടിട്ടില്ല, എനിക്ക് കിട്ടിയിട്ടില്ലല്ലോ. ഉമ്മാക്ക് കിട്ടിയിട്ടില്ലല്ലോ. ഇല്ലേ? ഇച്ച് തന്നീന്നോ? ഇച്ച് കിട്ടിയില്ലല്ലോ. ഇത് തന്നിനോ?
ഞാനും ബാപ്പുപ്പില്ലേ.
കണ്ടിട്ടില്ല.
ഞാൻ എഴുതുന്നുണ്ട്. ഇവിടെ ഒരു ഐസ്ക്രീം, ഇവിടെ ഒരു ഐസ്ക്രീം.